ദീർഘദൂരം യാത്ര ചെയ്ത് വന്നു ചേർന്നിരിക്കുന്നത് വളരെ പൗരാണികമായ ഒരു പഴയ കാലത്തെ അനുസ്മരിപ്പിക്കുന്ന ഈ ഒരു ചെറിയ രണ്ട് കുബ്ബക്കകത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ബഹുമാനപ്പെട്ട മിർബാത്തു തങ്ങളെ സിയാറത്ത് ചെയ്യുന്നതിന് വേണ്ടിയാണ്. ചുറ്റുഭാഗം നോക്കിക്കഴിഞ്ഞാൽ ധാരാളം വിശാലമായി കിടക്കുന്ന ഒരു പഴയ ഖബർസ്ഥാൻ ഇതിൻ്റെ ചുറ്റുഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ലഭിച്ച വലിയ ഒരു തൗഫീഖിന് നന്ദി പറഞ്ഞുകൊണ്ടാണ്, ശുക്ർ പറഞ്ഞുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഞങ്ങളിപ്പോൾ വന്നു ചേർന്നിരിക്കുന്ന ഈ പ്രദേശം ഏകദേശം സലാലയിൽ നിന്ന് 10-70 കിലോമീറ്ററുകൾക്കുമപ്പുറം മിർബാത്ത് എന്ന പേരിൽ, മുർബാത്ത് എന്ന പേരിലും അറിയപ്പെടുന്ന ഒരു പ്രദേശത്താണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. ഇവിടെ വന്ന് നിൽക്കുമ്പോൾ വലിയ ഒരു സന്തോഷം. ബഹുമാനപ്പെട്ട നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരമ്പരയിലെ 17-ാമത്തെ പേരമകൻ, നമുക്കൊക്കെ പരിചിതരായ ഹദ്ദാദ് റളിയല്ലാഹുവിനെ ഒരുപക്ഷെ എല്ലാവർക്കും അറിയുന്നവരായിരിക്കും. ഹദ്ദാദ് റളിയല്ലാഹു അൻഹു, ആ ഹദ്ദാദിൽ പറയപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ഫാത്തിഹ ഓതുന്ന ഒന്നാമത്തെ ആൾ സയ്യിദുൽ ഫഖീഹുൽ മുഖദ്ദം ഷെയ്ഖ് മുഹമ്മദ് ബിൻ അലി ബാലവി എന്ന് പറയുന്ന ആ ഫഖീഹുൽ മുഖദ്ദം എന്ന് പറയുന്ന അലി ബാഅലവി അവരുടെ പിതാമഹൻ, അവരുടെ വല്ലിപ്പയായ തങ്ങളാണ് മിർബാത്തു തങ്ങൾ എന്ന പേരിൽ പ്രസിദ്ധരായി ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അപ്പോൾ ജീവിതത്തിൽ വലിയൊരു സന്തോഷമാണ് ഇവിടെ എത്തിച്ചേർന്നത് എന്നുള്ളതാണ് അറിയിക്കുന്നത്. ഈ ചുറ്റുഭാഗത്ത് മുഴുവൻ ഷാദുലിയ ത്വരീഖത്തിൻ്റെ പ്രസിദ്ധരായ ധാരാളം മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ, ധാരാളം മഹാന്മാർ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ചുറ്റുഭാഗത്ത് പുറത്തിറങ്ങി നമുക്ക് ആ ഭാഗങ്ങളൊക്കെ കാണാൻ കഴിയും. ധാരാളം വളരെ പ്രധാനപ്പെട്ട ആലിമീങ്ങളും ആരിഫീങ്ങളും സ്വാലിഹീങ്ങളുമൊക്കെ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ഇവരുടെ പരമ്പര ഒന്ന് പരിശോധിച്ചു നോക്കിയാൽ ഇവിടെ കൃത്യമായി എഴുതി വച്ചിട്ടുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. പരിശുദ്ധമായ ഖുർആനിലെ ഒരു ആയത്താണല്ലോ, എല്ലാ ശരീരവും മരണത്തെ രുചി നോക്കുന്നതാണ്. ഇത് ഈ ഖബറു ഷരീഫ്, ഹാദാ ഖബർ അസയ്യിദ് ഷരീഫ് അൽ ഹസീബ് അൻ നസീബ് സുന്നി ഖുതുബുൽ ഔലിയാഇ വ ഗൗസുൽ അസ്ഫിയാഇ മത്ലഉൽ അൻവാരി വ മൻബഉൽ അസ്റാരി ഉസ്താദു ശുയൂഖുൽ അകാബിർ അൽ ഇമാം അൽ അസദ് അൽ റുഗാം ജദ്ദുൽ അഷ്റാഫ് അലി ബഅലവി അൽ മഷ്ഹൂർ ബിസ്വാഹിബി മുർബാത്ത് അൽ ആരിഫ് ബില്ലാഹി എന്ന് പറഞ്ഞുകൊണ്ട് മൗലാന അൽ ആരിഫ് ബില്ലാഹി മൗലാന, അതായത് ബിസ്വാഹിബിൽ മുർബാത്ത് തങ്ങൾ എന്ന പേരിലാണ്, മുർബാത്ത് എന്ന പേരിലാണ് ഈ പ്രദേശം പോലും പിൽക്കാലത്ത് അറിയപ്പെട്ടത്.
അവരുടെ പരമ്പര പരിശോധിച്ചു നോക്കിയാൽ മുഹമ്മദ്, അവരുടെ പിതാവ് അലി, അവരുടെ പിതാവ് അലവി, അവരുടെ പിതാവ് മുഹമ്മദ്, അവരുടെ പിതാവ് അലവി, അതുപോലെ തന്നെ അവരുടെ പിതാവ് ഉബൈദുള്ള, അവരുടെ പിതാവ് അഹമ്മദ്, അവരുടെ പിതാവ് ഈസ, അവരുടെ പിതാവ് മുഹമ്മദ്, അവരുടെ പിതാവ് അലി ഉറൈലി, അവരുടെ പിതാവ് ജാഫർ സ്വാദിഖ്, അവരുടെ പിതാവ് മുഹമ്മദുൽ ബാക്കിർ, അവരുടെ പിതാവ് സൈനുൽ ആബിദീൻ, അവരുടെ പിതാവ് അൽ ഹുസൈൻ റളിയല്ലാഹു അൻഹും, അവരുടെ പിതാവ് അലി ഇബ്നു അബി ത്വാലിബ്, ബഅലിൽ ബത്തൂൽ ബിൻതി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകൾ ഫാത്തിമ ബീവിയിലൂടെ അലി റളിയല്ലാഹുവിനുടെ മകൻ ഹുസൈൻ റളിയല്ലാഹുവിനൂടെ കടന്നു വരുന്ന പരമ്പരയാണ് ഇവർക്ക്. നബി തങ്ങളുടെ 17-ാമത്തെ പേരക്കുട്ടിയാണ് ഈ കിടക്കുന്നത്. നിങ്ങൾക്കൊക്കെ ഇവിടെ വന്നു ചേരാൻ പടച്ച റബ്ബ് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നിങ്ങളുമായി പങ്കുവെക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഈ അടുത്ത കാലത്ത് ഇവിടെ ബഹുമാനപ്പെട്ട യമനിലുള്ള വലിയ പണ്ഡിതൻ ബഹുമാനപ്പെട്ട ഷെയ്ഖ് ഉമർ ഹാഫിസ്, ബഹുമാനപ്പെട്ടവർ നമ്മുടെ കേരളത്തിലൊക്കെ ധാരാളം തവണ അടുത്ത കാലത്ത് വന്നിട്ടുണ്ട്. അവർ
ഹബീബ് ഉമർ.
ഹബീബ് ഉമർ ഹാഫിസ് എന്ന് പറയുന്ന വലിയ പണ്ഡിതൻ,
കട്ട് ചെയ്ത് രണ്ടാമത്തോളൂ.
ബഹുമാനപ്പെട്ടവർ ഈ അടുത്ത കാലത്ത് ഇവിടെ സിയാറത്തിന് വന്ന സന്ദർഭത്തിൽ ബഹുമാനപ്പെട്ട സലാമാജി നമ്മളെ കൂടെയുണ്ട്. അവരൊക്കെ കേട്ടിരുന്ന ഒരു സംഭവം വളരെ കൗതുകകരമായി ഞങ്ങളോട് പങ്കുവെക്കുകയുണ്ടായി. ബഹുമാനപ്പെട്ട മിർബാത്ത് തങ്ങൾ, ബഹുമാനപ്പെട്ടവർ നിസ്കാരത്തിൽ അത്തഹിയാത്തിൽ നമ്മൾ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സലാം മടക്കുന്നത് വരെയും കാത്തിരിക്കുമായിരുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
സലാം മടക്കിയതിൻ്റെ ശേഷമാണ് അവരും അവരുടെ കൂടെയുണ്ടായിരുന്ന സ്വഹാബിങ്ങളും പിന്നീട് നിസ്കാരം അതിൻ്റെ ബാക്കി മുന്നോട്ട് കൊണ്ടുപോയിരുന്നത് എന്ന് വളരെ കൗതുകകരമായ നമുക്കൊക്കെ ഈമാൻ വർദ്ധിക്കാൻ സബബാകുന്ന ഒരു ഇൽമ കൂടി ബഹുമാനപ്പെട്ടവർ നമുക്ക് പങ്കുവെച്ച് തന്നതാണ്. അവരദ്ദേഹം അതിന് സാക്ഷിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ എല്ലാ ഇൽമും നമുക്ക് നാഫിയാക്കി തരട്ടെ.
ആമീൻ.